ഉത്തരേന്ത്യൻ യൂണിവേഴ്സിറ്റിയിലേക്ക് പഠിക്കാൻ പോകാൻ പിള്ളേർക്ക് താല്പര്യമില്ല. ചാണകത്തിൽ നിന്നും ഗോമൂത്രത്തിൽ നിന്നും ആരോഗ്യ സുരക്ഷയ്ക്കുള്ള വ- വൈദ്യശാസ്ത്ര മരുന്നുകൾ കണ്ടു കണ്ടെത്താൻ പറ്റുമെന്ന് പറയുകയും ആ, ആ, റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് വിമാനം പറത്തിയ വിമാനം പറത്തിയ ആളാണ് ഹനുമാൻ എന്ന് പറയുകയും ബഹിരാകാശ യാത്ര നടത്തിയത് ഹനുമാൻ എന്ന് പറയുന്ന ആ, മന്ത്രിമാരുള്ള ഒരു ഏ, നാട്ടിലേക്ക് പഠിക്കാൻ വിവരവും ബോധമുള്ള കുട്ടികൾ പോകാൻ തയ്യാറാകൂല. അപ്പൊ
PMShri പദ്ധതി രഹസ്യമായി ഒപ്പുവെച്ചതിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി Congress നേതാവ് DrjintoJohn.
മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ ഹൗളിംഗ് ഇടുന്ന മൈക്കിന്റെ ജനാധിപത്യ ബോധമില്ലേ, ആ ബോധം, ആ ഇടത് ബോധം പോലും ഇന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഹസ്കറെ, നിങ്ങൾ ഏത് ഇടതുപക്ഷത്തെ കുറിച്ചാണ് പറയുന്നത്? നിങ്ങൾ കേരളത്തിലെ കേരളത്തിലെ BJP പോലും ഒരു പരിധിവരെ ഇടതാണെന്ന് ചിന്തിക്കുന്ന സാഹചര്യമാണ്. BJP ക്ക് പോലും ഒരു പരിധിക്കപ്പുറം തീവ്ര വലതുപക്ഷം പറയാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത് കേരളത്തിന്റെ നവോത്ഥാന മണ്ണിന്റെ ഇടത് ബോധം കൊണ്ടാണ്.
ഉത്തരേന്ത്യൻ യൂണിവേഴ്സിറ്റിയിലേക്ക് പഠിക്കാൻ പോകാൻ പിള്ളേർക്ക് താല്പര്യമില്ല.
ആ ഇടത് ബോധത്തെ നിങ്ങൾ കരിങ്കാളിപ്പണിയും തീവ്ര ആരോഗ്യ സുരക്ഷയ്ക്കുള്ള ആരോഗ്യ വൈദ്യശാസ്ത്ര വൈദ്യശാസ്ത്ര എന്ന് പറയുകയും കുടുംബം പറയുകയും ജയിൽവാസം ഒഴിവാക്കാൻ വിമാനം വിമാനം വേണ്ടിയിട്ട് മാധവ
താല്പര്യമില്ല. ചാണകത്തിൽ മാറ്റിയെടുത്തിരിക്കുക. pinarayivijayan pinarayivijayan മക്കളുടെയും മുഴുവൻ റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ബഹിരാകാശ യാത്ര നടത്തിയത് ഹനുമാൻ എന്ന് പറയുന്ന
മന്ത്രിമാരുള്ള ഒരു മന്ത്രിമാരുള്ള ഒരു നാട്ടിലേക്ക് പഠിക്കാൻ പോകാൻ തയ്യാറാകൂല.
മന്ത്രിമാരെ പഠിപ്പിക്കുന്ന പഠിക്കാൻ എടുത്തെന്ന് വരാൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഭാസ്കർ പറഞ്ഞ
അപ്പൊ five plus three plus three plus four എന്ന് പറഞ്ഞ ഫോർമുലയിലേക്ക് വന്നില്ലെങ്കിൽ എന്തോ വലിയ തകരാറ് വരുമെന്ന്. ഹസ്കറെ, കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും അമ്പത് ശതമാനത്തോളം സീറ്റുകൾ വേക്കന്റാ. ഉത്തരേന്ത്യൻ യൂണിവേഴ്സിറ്റിയിലേക്ക് പഠിക്കാൻ പോകാൻ പിള്ളേർക്ക് താല്പര്യമില്ല. ചാണകത്തിൽ നിന്നും ഗോമൂത്രത്തിൽ നിന്നും ആരോഗ്യ സുരക്ഷയ്ക്കുള്ള വ- വൈദ്യശാസ്ത്ര മരുന്നുകൾ കണ്ടു കണ്ടെത്താൻ പറ്റുമെന്ന് പറയുകയും ആ, ആ, റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് വിമാനം പറത്തിയ വിമാനം പറത്തിയ ആളാണ് ഹനുമാൻ എന്ന് പറയുകയും ബഹിരാകാശ യാത്ര നടത്തിയത് ഹനുമാൻ എന്ന് പറയുന്ന ആ, മന്ത്രിമാരുള്ള ഒരു ഏ, നാട്ടിലേക്ക് പഠിക്കാൻ വിവരവും ബോധമുള്ള കുട്ടികൾ പോകാൻ തയ്യാറാകൂല. അപ്പൊ ആ five plus three plus three plus four എന്ന് പറഞ്ഞ ഫോർമുലയൊന്നും പറഞ്ഞ് പേടിപ്പിക്കരുത്. നിങ്ങൾ എന്തുകൊണ്ട് ഒപ്പിട്ടു? മൂന്ന് വർഷം മുമ്പ് നിങ്ങൾ ഒപ്പിടാതെ മാറ്റിവെച്ചതിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ ലാപ്സാക്കപ്പെട്ടു. അതിന്റെ പേരിൽ ഒരുപാട് വിചാരണ ചെയ്യപ്പെട്ടു. എന്നിട്ട് നിങ്ങൾ ഇപ്പോൾ എന്തുകൊണ്ട് ഒപ്പിട്ടെന്ന് ചോദിച്ചാൽ എട്ട് മാസം കഴിഞ്ഞ് വരുന്ന തെരഞ്ഞെടുപ്പാ. ഇനി പണം മാത്രമാണ് പ്രശ്നമെങ്കിൽ ഇതൊക്കെ ചോദിച്ചു മേടിക്കാനല്ലേ സെറ്ററിട്ട് കെ വി തോമസിനെ ഡൽഹിയിൽ കൊണ്ടുപോയി മഞ്ഞത്തിരുത്തിയിരിക്കുന്നത്? അതിനു മുമ്പ് സമ്പത്തിനിരുത്തിയത് കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായിട്ട്. ഇവർക്കൊക്കെ എന്താ പണി? ഈ നരേന്ദ്രമോദി സർക്കാരുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തി കേരളത്തിന് വേണ്ട സാമ്പത്തിക സാഹചര്യങ്ങൾ ചോദിച്ചു വാങ്ങാനല്ലേ ഇവർ പോയിരിക്കുന്നത്? അത് തണുപ്പത്ത് സെറ്ററിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണോ? പുട്ടും കടലയും കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണോ? അവരോട് ചോദിക്കണം. അവർ ചെയ്യേണ്ട പണി ചെയ്തില്ലെങ്കിൽ നിങ്ങൾ പിൻവാതിലൂടെ പോയി ഒപ്പിട്ട് കൊടുത്തിട്ട് വന്നിട്ട് കേരളത്തിലെ മന്ത്രിമാരെ മന്ത്രിസഭയിലെ കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെടുത്തി മന്ത്രിമാരെ തെറ്റിദ്ധരിപ്പിക്കുന്നു. സി പി എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ ഏഹ്, തെറ്റിദ്ധരിപ്പിക്കുന്നു, മറച്ചു പിടിക്കുന്നു. കേരളത്തിലെ പൊതുസമൂഹത്തോട് കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് നിങ്ങൾ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ പതിനാറാം തീയതി തൊട്ട് നിരന്തരം കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുക. പതിനാറാം തീയതി ഇതിന്റെ ഡ്രാഫ്റ്റ് തയ്യാറാക്കിയതിനു ശേഷം പതിനേഴാം തീയതി സംഘപരിവാർ വിരുദ്ധ സംഘപരിവാർ വിരുദ്ധ പോരാട്ടത്തിന്റെ മുന്നണി പോരാളിയായിട്ട് നിന്ന് ശിവശങ്ക ശിവൻകുട്ടി നടത്തിയ ആ വലിയ ഡ്രാമയുണ്ടല്ലോ, അതൊക്കെ ഇവിടെ പൊളിച്ചു മാറ്റപ്പെടുകയാണ്.